ഇസ്രായേലിനെതിരെ അപ്രതീക്ഷിത ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ ഇർന ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തു. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു വാർത്ത തീർച്ചയായിട്ടും ഇറാന്റെ ഭാഗത്തുനിന്ന് ലോകം ശ്രവിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലെ ഹെഡ്ലിംഗ് ഹെഡിങ്ങോട് കൂടിയിട്ടാണ് ഇത്തരം അതേ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു വിവരണം നൽകുന്നത്. ഈ സദ്ദാം ഹുസൈനുമായിട്ട് അമേരിക്ക യുദ്ധമുണ്ടായിരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ സദ്ദാം ഹുസൈൻ നടത്തിയിരുന്നു. ബാലിസ്റ്റിക് മിസൈൽ പറത്തിക്കൊണ്ടായിരുന്നു ആക്രമണം. ഏകദേശം ഇരുപത്തിയെട്ടിലധികം മിസൈലുകൾ ഒരേ സമയത്ത് ഒരേ കേന്ദ്രത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് അന്ന് ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന് അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചതാണ്. എന്നാൽ നൂറ്റി ഇരുപതോളം മിസൈൽ ആക്രമണം നടന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ സമയത്ത് അമേരിക്ക എടുത്ത നിലപാട് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും ഇറാഖിനെ തിരിച്ചടിക്കരുത് എന്ന തരത്തിൽ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തുകയും സാമ്പത്തിക നഷ്ടമോ മറ്റ് നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് തങ്ങൾ അതിന് പകരം നൽകാം, അല്ലെങ്കിൽ അതിന് ബദൽ സംവിധാനം തങ്ങൾ ഉണ്ടാക്കിത്തരാം എന്ന വാക്കായിരുന്നു പറഞ്ഞത്. അന്ന് അമേരിക്ക പേടിച്ചിരിക്കുന്ന കാര്യം, വല്ല കാരണവശാലും ഇസ്രായേൽ ഇറാഖിനെ തിരിച്ചടിച്ചാൽ ഇറാഖിനോടൊപ്പം ഇറാൻ ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ മേഖല ഒരു മഹായുദ്ധത്തിലേക്ക് കലാശിക്കുകയും അമേരിക്കയ്ക്ക് ഒരു നിയന്ത്രണം കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് അന്നത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ തിരിച്ചടിയിൽ നിന്ന് ഈ ഇസ്ര ഇസ്രായേൽ മാറി നിന്നത്. പക്ഷേ അത് അമേരിക്ക എങ്ങനെയാണോ ആ ഉദ്ദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എങ്ങനെയാണോ തീരുമാനിച്ചത് അതേപോലെ വരികയും ചെയ്തു. തിരിച്ചടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ ഇവരോടൊപ്പം കൂടിയിട്ടില്ല. വളരെ എളുപ്പത്തിൽ തന്നെ ഇറാഖിനെ കീഴടക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചു. അങ്ങനെയാണെന്ന് അന്നത്തെ ആ ചരിത്രവും സംഭവമായിട്ടുള്ള കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി വല്ലാത്ത രീതിയിൽ വൈകാരികപരമായ തലങ്ങൾ ഈ ഇറാൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതായത് ഇറാനിൽ നടക്കുന്ന ആഭ്യന്തര വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരവസര സാഹചര്യങ്ങൾ വീണ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പാത്തും പതുങ്ങും നിൽക്കുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കാര്യം ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായത് ഇസ്രായേലിനാണ്. അത് ഇസ്രായേൽ പിന്നീട് സമ്മതിക്കുകയും ചെയ്തു. ഏറെക്കുറെ അമേരിക്കക്കും അത് ബോധ്യപ്പെട്ടു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അന്ന് വളരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലാണ് ട്രംപ് ഇടപെട്ടുകൊണ്ട് യുദ്ധം അവസാനിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലാണ് ഈ യുദ്ധത്തിന്റെ അവസാനത്തിന്റെ സമയം വരെ കുറിക്കപ്പെട്ട രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടത്തി. അതോടുകൂടി ഇസ്രായേൽ അക്രമം അവസാനിപ്പിച്ചു, ഇറാനും അക്രമം അവസാനിപ്പിച്ചു. അവസാനത്തെ അക്രമം ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയതാണ്. തിരിച്ചടിക്ക് വേണ്ടി ഇസ്രായേൽ തയ്യാറെടുക്കുന്ന സമയത്താണ് ഈ വെടിനിർത്തൽ സംഭവങ്ങൾ ഉണ്ടായത്. അതോടെ തുടങ്ങിയത് ഇസ്രായേലാണ്, അവസാനിപ്പിച്ചത് ഇറാനാണ് ചുരുക്കം. അതിനൊരു തിരിച്ചടി നൽകണമെന്ന് ഇസ്രായേൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പിന്നെ വലിയ ദുരന്തത്തിൽ കലാശിക്കുമെന്ന് ഇസ്രായേൽ തന്നെ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ആ ദൗത്യത്തിൽ അവർ പിന്മാറി. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ആഭ്യന്തരമായിരിക്കുന്ന കുഴപ്പങ്ങളും വിഷയങ്ങളും സങ്കീർണമായിട്ട് ഇറാനിലുണ്ട്. അതിൽ അമേരിക്കയുടെ ഇടപെടൽ അത് വല്ലാത്ത ഗൗരവത്തിലാണ് ഇറാൻ എടുക്കുന്നത്. ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി തന്നെ അമേരിക്കക്ക് പിന്തുണ പിന്തുണ ഉള്ള വിഭാഗങ്ങൾ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമത്തെ തങ്ങൾ ശക്തമായിട്ട് പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. ചില റിപ്പോർട്ടിനടുത്ത്, പടിഞ്ഞാറ് റിപ്പോർട്ട് നമ്മളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഏകദേശം നൂറ്റി അൻപതോളം ആളുകൾ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. ആശുപത്രി മൃതദേഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന തരത്തിലുമാണ്. ഏറ്റവും ഒടുവിലാണ് വെടിവെക്കാനുള്ള ഉത്തരവ് ഖംനായുടെ ഭാഗത്തും പുറത്തു വന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. സമാധാനപരമായിരിക്കുന്ന എല്ലാ അന്തരീക്ഷം സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇടപെടാനും സംസാരിക്കാനും വേദി നൽകിയിട്ടുണ്ട്. അതിലൊന്നും വേണ്ട രീതിയിൽ ഈ പ്രക്ഷോഭകാരികൾ സഹകരിച്ചിട്ടില്ല, ഇടപെട്ടിട്ടില്ല, മുന്നേറിയിട്ടില്ല. ആ രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പോയത്. മറ്റൊരു തലം നോക്കുന്ന സമയത്ത് രാജ്യം സ്തംഭിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷം വന്നാൽ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. ആ കടമയാണ് തങ്ങൾ നിർവഹിച്ചത് എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ പ്രസിഡ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ന്യായീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ പല പ്രവിശ്യകളും ഈ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് സൈന്യർ. അതിൽ പത്തിലധികം ഇപ്പോൾ പന്ത്രണ്ടോളം ആയിട്ടുണ്ട് എന്ന് ഒരു റിപ്പോർട്ടിനകത്ത് പറയുന്നു. പത്തിൽ തന്നെ നിൽക്കുകയാണ് എന്ന റിപ്പോർട്ട് വേറെയും വരുന്നു. രണ്ട് റിപ്പോർട്ട് ഇപ്പോൾ ആ ഇറാനെ കേന്ദ്രീകരിച്ചു കൊണ്ടുണ്ടാവുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ തയ്യാറെടുപ്പുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ മിസൈൽ സംവിധാനങ്ങളും പടിഞ്ഞാറൻ ഇറാനിലുള്ള അവരുടെ നിർമ്മിതികളായിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകമായിരിക്കുന്ന ഒരു സൈനിക ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അത് യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവാറുള്ളത്. ഏറെക്കുറെ അങ്ങനെയാണ് എന്നാണ് വിലയിരുത്തുന്നത്. പുതിയ നിർമ്മിതം മുൻപ് നിർമ്മിക്കപ്പെട്ടതുമായിരിക്കുന്ന എല്ലാ മിസൈലുകളും ഹൈപ്പർസോണിക് അടക്കമുള്ള മിസൈൽ സംവിധാനങ്ങളും പിന്നെ ആയുധങ്ങളും പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള രഹസ്യ ചർച്ചകൾ iran സൈനികർ മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുകയാണ്. അവരിപ്പോൾ സംസാരിക്കുന്നതും അവർ ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും രാജ്യത്ത് നടക്കുന്ന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചല്ല, പകരം ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനെക്കുറിച്ചാണ്. ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു കരാർ വ്യവസ്ഥയുമില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇസ്രായേൽ ആക്രമിക്കുന്നു, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. അത്ര മാത്രമേ ഉള്ളൂ. തങ്ങൾ കരാർ വ്യവസ്ഥ ലംഘിച്ചു എന്ന് പറയാൻ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടേ ഇല്ല. അങ്ങനെ ഒരു നിർബന്ധിത ഘട്ടം വന്ന സമയത്ത് ഞങ്ങൾ നിർത്തിയെന്ന് മാത്രം. തങ്ങളത് പുനരാരംഭിക്കും, പുനരവലോകനം ചെയ്യും. സൈനികരുടെ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇസ്രായേൽ ആക്ര ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത് രണ്ട് രീതിയാണ് യഥാർത്ഥത്തിൽ ഇറാൻ കാണുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന തരത്തിൽ ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചു കഴിഞ്ഞാൽ പൊടുന്നനെ ഇസ്രാ ഇറാൻ്റെ അകത്തുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ അവസാനിക്കും. കാര്യം പൊതുശത്രു ഇറാനാണ്, പൊതുശത്രു ഇസ്രായേലാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം. ആ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളുടെയും പൊതുശത്രു ഇറാൻ ഇസ്രായേൽ തന്നെയാണ്, സംശയമൊന്നുമില്ല. അതേപോലെ തന്നെ അമേരിക്കയും ഒരു പരിധിവരെ പത്ത് എഴുപത്തഞ്ച് ശതമാനം ജനങ്ങളും അവിടുത്തെ ഇറാനികളും വിശ്വസിക്കുന്നത് ഇറാൻ ഈ അമേരിക്ക പൊതുശത്രുവാണ് എന്ന തരത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇറാനിൽ നിന്ന് ഇസ്രായേൽ നേരെ ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ ഇപ്പോൾ അവർ മനസ്സിലാക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് തിരിച്ചടികൾ ഉണ്ടാവും. ഈ തിരിച്ചടി രാജ്യത്തിന് നേരെയാണ്. രാജ്യത്തിന് നേരെ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തിരിച്ചടി ഉണ്ടാവുന്ന സമയത്ത് പിന്നീട് അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ സർക്കാരിനെതിരെ സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അശാസ്ത്രീയമാണ്. അതാരും അത് ആ പ്രവർത്തിക്ക് നിൽക്കില്ല. കാര്യം രാജ്യത്തെ ആക്രമിച്ചിരിക്കുന്നു ശത്രുവായിരിക്കുന്ന ഇസ്രായേൽ. അങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രക്ഷോഭം വളരെ പെടുന്നതിനെ അവസാനിക്കും. പിന്നീട് ഇറാനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം നേടാൻ സാധിക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയ രാജ്യമാണ്, iran എന്ന് പറയുന്ന ബൃഹത്തായിരിക്കുന്ന രാജ്യമാണ്. ഏത് ഭാഗത്തിൽ നിന്നും iran ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യ അവസരങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, അങ്ങനെ ആകുന്ന സമയത്ത് പ്രോക്സി വിഭാഗങ്ങൾ ഇടപെടാനുള്ള സാധ്യതയും പറയുന്നു. പ്രോക്സി വിഭാഗം എന്ന് പറഞ്ഞാൽ ലെബനാനിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും യമനിലാണെങ്കിലും എല്ലാ വിഭാഗവും ഇപ്പോൾ സംഘടിച്ചിരിക്കുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നാല് ഭാഗം കൂടിക്കൊണ്ട് ഒരു ആക്രമണം നടക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ തിരിച്ചടിക്കാൻ സാധിക്കാത്ത വിധം പ്രതിസന്ധി ഉണ്ടാവും. നിരന്തരം ആക്രമിച്ചുകൊണ്ടേയിരിക്കുക iran, ആ രീതിയിലുള്ള ഒരു തന്ത്രമാണ് പ്രയോഗിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. വിശ്രമമില്ലാത്ത ആക്രമണം. അതാണ് കഴിഞ്ഞ പ്രാവശ്യം അവസാനത്തെ പന്ത്രണ്ട് ദിവസ യുദ്ധത്തിൽ ഏറ്റവും അവസാനത്തെ നാല് ദിവസത്തെ യുദ്ധം മാരകവും ഭീകരവുമായിരുന്നു. തടുക്കാൻ ഇസ്രായേൽ സാധിക്കാത്ത രീതിയിൽ അനുഭവിച്ചിരിക്കേണ്ട ഒരു ദയനീയ അവസ്ഥയാണ്. അവിടുത്തെ മൊസാദ് സെൻറ്റർ ആക്രമിച്ചിട്ടുണ്ട്, അവിടുത്തെ സർക്കാർ ആശുപത്രി ആക്രമിച്ചിട്ടുണ്ട്, സർക്കാരിൻ്റെ വിദേശകാര്യ സംവിധാനങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്, അവിടെ സൈനിക മേഖല ആക്രമിച്ചിട്ടുണ്ട്. സർവ്വ മേഖലയിലും നിരന്തരം ആക്രമണം നടത്തുന്ന രീതിയായിരുന്നു iran പ്രയോഗിച്ചത്. അതിലവർ വിജയിക്കുകയും ചെയ്തു. ഇതിന് സമാനമായിരിക്കും സ്ഥിതി ഉണ്ടാകും. തിരിച്ചടിക്കാൻ ഇസ്രായേലിന് സാധിക്കാത്ത വിധം വിശ്രമമില്ലാത്ത രീതിയിലുള്ള ആക്രമണം നാല് ഭാഗത്തു നിന്നും ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ iran ലക്ഷ്യമാക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് വല്ലാതൊന്നും വൈകാതെ തന്നെ iran ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാവും. അപ്പോൾ ഇസ്രായേലിൻ്റെ തിരിച്ചടി ഉണ്ടാവും. തിരിച്ചടിയോട് കൂടിയിട്ട് ഇവിടെ പ്രക്ഷോഭം അവസാനിക്കും. തങ്ങളുടെ രാജ്യം തങ്ങൾക്ക് സ്വതന്ത്രമായ രീതിയിൽ കിട്ടും. ജനങ്ങൾ ശാന്ത ശാന്തരാവും. ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ വേണ്ടി സംഘടിക്കപ്പെടും. ആ കഴിഞ്ഞ പ്രാവശ്യത്തെ ആക്രമണത്തിൽ യഥാർത്ഥത്തിൽ അതേ സ്ഥിതി വിശേഷം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു വഴിയിലൂടെ iran സഞ്ചരിക്കുന്നുണ്ട് എന്ന വിവരം ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്ത് ഇറാനെയാണ്. iran അങ്ങനെ വിശദീകരിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. ഏറെക്കുറെ iran ഭാഗത്ത് ഇസ്രായേൽ നേരെ ആക്രമണം ഉണ്ടാകാൻ സാധ്യത എന്ന് മാത്രമാണ് പരാമർശം. അതിന് ചൂട് പിടിച്ചുകൊണ്ട് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ വളരെ കൃത്യതയോടുകൂടി ചില വിശദീകരണം നൽകുന്നത് ഇങ്ങനെയാണ്. തീർച്ചയായിട്ടും നമ്മൾ ആക്രമണം പ്രതീക്ഷിക്കാം. ഇസ്രായേൽ iran ആക്രമിക്കുന്നതല്ല കേട്ടോ, പകരം iran ഇസ്രായേലിനെ ആക്രമിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ റിപ്പോർട്ടുകളൊക്കെ അവസാനിക്കുന്നത്.